ജീവപരിണാമം. ജീവരൂപം രണ്ടായി തീർന്ന് പ്രകൃതിയുടെ സൂക്ഷ്മ നിക്ഷിപ്താവസ്ഥകൾ ഉൾക്കൊണ്ടു നിന്നിരുന്നപ്പോഴും ആദിരൂപത്തിന്റെ ചാന്ദ്രഭൗമ പ്രാതിനിധ്യങ്ങളായ രണ്ടെന്ന് തോന്നുന്ന വിഭജിതാവസ്ഥകളുടെ ആകർഷണ സംഗമങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു എന്ന് മനസ്സിലാക്കാം. വിഭജിതമായി നിലകൊണ്ട് രണ്ടായി പ്രവർത്തിച്ചിരുന്ന ഭാഗങ്ങൾ സൂര്യപ്രകാശത്താലും സ്വതന്ത്ര ചലനത്താലും ജീവന്റെ ആദിരൂപത്തിൽ സംഭവിച്ചതുപോലെ തന്നെ ഊർജം സംഭരിച്ച് ശക്തമാവുകയും ചെയ്തുകൊണ്ടിരുന്നു.
ആദിജീവരൂപം ഭൗമചന്ദ്രന്മാരുടെ തനത് സ്വഭാവങ്ങളോടെ വിഭജിതമായതിനു ശേഷവും ഭക്ഷണപാനീയങ്ങളായും അനുഭവങ്ങളായും നിരന്തരമായി പഞ്ചഭൂതങ്ങളെ ഉൾക്കൊണ്ടതിന് ആനുപാതികമായി സംഭവിച്ച പരിണാമത്തിലൂടെ നാം മനുഷ്യൻ എന്ന അവസ്ഥ വരെ ജീവൻ എത്തിനിൽക്കുന്നു.
വിഭജിക്കപ്പെട്ടു നിന്ന ഒരു ജീവന്റെ തന്നെ രണ്ട് ഭാഗങ്ങളിൽ ഒന്ന് പോസിറ്റീവ് ചാർജ് എന്ന് വിളിക്കാവുന്ന ഊർജ ബഹിർഗമനവും മറ്റേത് നെഗറ്റീവ് ചാർജ് എന്ന് വിളിക്കാവുന്ന ഊർജ സ്വീകരണ സംവിധാനവും മാത്രമായി പ്രവർത്തിച്ച് തുടരുകയും ചെയ്തു. സ്വാഭാവികമായും കാന്തിക ഗുണം അതിന്റെ പോസിറ്റീവ് ചാർജ് എന്ന് വിളിക്കപ്പെടുന്ന ഭാഗത്തുനിന്ന് നെഗറ്റീവ് ആയിരിക്കുന്നതിലേക്ക് പ്രവഹിക്കുകയും നെഗറ്റീവ് ആയിരിക്കുന്ന ഭാഗം അത് സ്വീകരിക്കുകയും ചെയ്യുന്നു എന്ന തത്വത്തിൽ തന്നെ ജീവരൂപത്തിന്റെ ആൺപെൺ പ്രവർത്തനം സംഭവിച്ച് തുടർന്നു വരികയും ചെയ്തു. മനുഷ്യന്റെയും ഇതര ജന്തുക്കളുടെയും സസ്യങ്ങളുടെയുമെല്ലാം ലൈംഗികമായ പ്രവർത്തനങ്ങളിൽ നിന്ന് പ്രാപഞ്ചികമായ ഈ അടിസ്ഥാന യാഥാർത്ഥ്യം കണ്ടെത്താനുമാവുന്നു. ജീവനിൽ നിക്ഷിപ്തമായിരിക്കുന്ന ഭൂമിയെ നിരന്തരം ഭ്രമിക്കുന്ന ചാന്ദ്രതരമായ ആകർഷണോർജത്താലും ചന്ദ്രനെ തന്നിലേക്ക് ചേർക്കുന്നതിന് തക്കവിധം ആകർഷിക്കുന്ന ഭൗമാകർഷണം എന്ന സ്വീകരണശേഷി കാരണമായും പോസിറ്റീവ് ആയി വരുന്ന സൗര ചാന്ദ്ര ഊർജ നിക്ഷിപ്താവസ്ഥ അവയവമായി വികാസം പ്രാപിക്കുകയും അതിനെ സ്വീകരിക്കാനാവും വിധം നെഗറ്റീവ് ചാർജായി പരിഗണിക്കാവുന്ന സൗരഭൗമ നിക്ഷിപ്താവസ്ഥയിൽ വ്യതിയാനങ്ങൾ സംഭവിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു.
ഭൗമചന്ദ്രന്മാരുടെ പരസ്പരാകർഷണം ജീവനിൽ നിക്ഷിപ്തമായി സംഭവിക്കുന്ന ഈ അവസ്ഥാമാറ്റം എന്നത് ജീവികളുടെ ലൈംഗിക അവയവങ്ങൾ എന്ന് വിളിക്കാവുന്ന പ്രവർത്തന രൂപങ്ങളായി സാവധാനം പക്വത പ്രാപിക്കുകയും ചെയ്തുവെന്ന് കാണാവുന്നതാണ്. ഈ ശരീരഭാഗങ്ങളുടെ സംവേദനതരമായ പ്രധാന യോഗ്യതയെന്നത് പരസ്പരാകർഷണം നിമിത്തമുള്ള സംഗമശേഷി ആയി തുടരുകയും ചെയ്തു. ഭൗമചന്ദ്രന്മാരുടെ സ്വഭാവവിശേഷങ്ങൾ ജീവനിൽ നിക്ഷിപ്തമായി സംഭവിച്ച വികാസമായല്ലാതെ ഈ അവയവത്തിന് രൂപപ്പെടാൻ സാധ്യതയും ആവശ്യവും ഇല്ലാതിരുന്നു എന്നത് പ്രവൃത്തി നിമിത്തമുള്ള അനുഭവമാണ്. ജീവശരീരത്തിൽ ഏറ്റവുമധികം സംവേദനക്ഷമതയുള്ള ഭാഗം ആയിത്തീരുന്നതിന് ലൈംഗിക അവയവങ്ങൾക്ക് സാധ്യമാകുന്നത് ആരംഭം കൊണ്ടുതന്നെ ഭൗമചന്ദ്രന്മാരുടെ പരസ്പരാകർഷണത്തിന്റെ പ്രാതിനിധ്യം പേറുന്നു എന്നതുകൊണ്ടാണ്. ഇപ്രകാരം ശക്തമായ സംവേദനക്ഷമത ആർജിച്ചു നിൽക്കുന്ന ഭാഗം പരിണാമത്തിലൂടെ പ്രാപ്തമായ നാഡീവ്യൂഹം മുഖേന പുതുതായി ശേഷിയാർജിച്ചു നിൽക്കുന്ന തല എന്ന ഊർജ ക്രമീകരണ വൈഭവവുമായി നേരിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു എന്ന് വരുമ്പോൾ ജീവശരീരത്തിൽ ഏറ്റവും അധികം സംവേദനക്ഷമമായി തുടർന്നുകൊണ്ടിരിക്കുന്നതിന് ലൈംഗിക അവയവങ്ങൾക്ക് സാധിക്കുകയും ചെയ്യുന്നു. ആദ്യ ശരീരം എന്ന് വിളിക്കാവുന്ന രൂപത്തിന്റെ ആദ്യത്തെ പ്രവർത്തനം എന്തായിരുന്നുവോ അതേ സാഹചര്യത്തിലും അവസ്ഥയിലും പ്രവർത്തിച്ചു തുടരുന്നതിന് അവസരവും ആ അവസരം നിമിത്തമുള്ള പ്രവൃത്തി അസ്വസ്ഥതയ്ക്ക് ഇടയില്ലാതെ സുഖകരവും ഗുണകരവും ആയിരിക്കുന്നിടത്തോളം ഒരവയവം അതിന്റെ പ്രവർത്തനതരമായ പരമാവധിയിൽ എത്തുന്നതിന് തക്കവണ്ണം വികാസം പ്രാപിച്ച് പൂർണ്ണതയിൽ എത്തുന്നതായി വരുന്നു. ഇവ്വിധം ജീവരൂപം വിഭജിതമായി ആൺപെൺ ശേഷികളായി ഭൗമചന്ദ്രന്മാരുടെ സ്വഭാവവിശേഷങ്ങൾ ഉൾക്കൊള്ളുന്ന വ്യത്യസ്ത രൂപങ്ങളായി നിലകൊള്ളുമ്പോഴും നിരന്തരമായി ലഭിക്കുന്ന വായുവും സൂര്യന്റെ ആകർഷണശക്തിയും പ്രകാശവും രണ്ട് ഭാഗങ്ങൾക്കും തുല്യമായി ലഭിക്കുന്നതിന് ഇടവരുന്നു. വിഭജിതമായ ജീവരൂപത്തിന് തന്നെ തികച്ചും രണ്ടെന്ന് തോന്നിപ്പിക്കുന്ന അവസ്ഥ ഉണ്ടായി വരികയും ചെയ്യുന്നു. എന്നാൽ ഈ വിഭജിതാവസ്ഥയിൽ പോസിറ്റീവ് ചാർജ് ആയിരിക്കുന്ന രൂപം ഭൗമസ്വാധീനവും കൂടി ചേരുന്നതായതിനാൽ ചന്ദ്രന്റേതായ പോസിറ്റീവ് ചാർജിനൊപ്പം നെഗറ്റീവ് ചാർജായി നിലകൊള്ളുന്ന ഭൗമവിശേഷങ്ങളുടെയും നിക്ഷിപ്താവസ്ഥ ആയിത്തീരുന്നു.
ഇതേസമയം പെൺഗുണത്തിൻ്റെതായ ഭാഗമാകട്ടെ ആദി മുതലുള്ള പ്രവർത്തനത്തിന്റെ തുടർച്ച എന്ന നിലയിൽ സ്വാഭാവികമായും നെഗറ്റീവ് ചാർജ് മാത്രമായും തുടരുന്നതിന് ഇടവരുന്നു. പ്രകൃതിയുടെ സൂക്ഷ്മ പ്രവർത്തനത്തിന്റെ അത്യന്തം കണിശമായ ലക്ഷ്യബോധം കാരണമായി ഇങ്ങനെ സംഭവിക്കുന്നതിൽ നിന്നാണ് ആൺജീവിയുടെ പ്രത്യുൽപാദനത്തിന് വേണ്ടുന്ന ശ്രമങ്ങളിൽ ആൺപെൺ ഗുണങ്ങൾ വൈവിധ്യങ്ങളോടെ നിക്ഷിപ്തമായി വരുന്നത്. ഇതേ അനുഭവ വിശേഷത്തിലൂടെ പെൺജീവിയിൽ ഭൗമഗുണം മാത്രമായി വരികയും ചെയ്യുന്നു. ആൺജീവിയിൽ സൗരഭൗമ ചാന്ദ്രഗുണവും പെൺജീവിയിൽ സൗരഭൗമ ഗുണവും മാത്രം നിക്ഷിപ്തമായിരിക്കുന്നത് കാരണമായി പുതുതായി ജനിക്കുന്ന കുഞ്ഞ് ആണോ പെണ്ണോ ആകുന്നതിന്റെ ഉത്തരവാദിത്തം ആൺജീവിയുടേതായി വരികയും ചെയ്യുന്നു. മാത്രവുമല്ല, വികാസം പ്രാപിച്ചു നിൽക്കുന്ന മിക്കവാറും ജന്തുരൂപങ്ങളിൽ പെൺജീവികളെക്കാൾ കൂടുതൽ വലുപ്പവും ശക്തിയും പ്രവർത്തനശേഷിയും ആൺജീവികൾക്ക് ഉണ്ടായി വരുന്നത് ചന്ദ്രന്റെയും ഭൂമിയുടെയും സൂക്ഷ്മാവസ്ഥകൾ ഒരേപോലെ നിക്ഷിപ്തമായിരിക്കുന്നത് കൊണ്ടുമാണ്. ആൺജീവികളെപ്പോലെ തന്നെ സൗര സ്വാധീനത്താൽ വളർന്ന് വികസിക്കുകയും എന്നാൽ ചന്ദ്രന്റേതായ സൂക്ഷ്മഗുണം നിക്ഷിപ്തമല്ലാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥയായി പെൺജീവികൾക്ക് താരതമ്യം കൊണ്ട് ആൺജീവികളെക്കാൾ വലുപ്പവും ശക്തിയും കുറയുകയും പ്രത്യുൽപാദനപരമായ ഊർജത്തിന്റെ സ്വീകർത്താക്കൾ എന്ന നിലയിൽ ആയിത്തീരുകയും ചെയ്യുന്നു. അവയവം എന്ന നിലയിൽ വികസിച്ചു വരുന്നതും ചാലകത ഉള്ളതും ചിന്തയെന്നോ ബുദ്ധിയെന്നോ ഒക്കെ പറയാവുന്നതും ജീവിയുടെ തലയും തലച്ചോറുമായി പിന്നീട് അവസ്ഥാന്തരം പ്രാപിച്ചതുമായ അഗ്രത്തിൽ സംഭരിക്കപ്പെടുന്ന സൂക്ഷ്മ ഊർജത്തിനൊത്ത് ശരീരത്തിന്റെ ഭാഗങ്ങൾ എല്ലാം തന്നെ പ്രവർത്തനക്ഷമമാകുന്നു. തലച്ചോർ എന്ന ഈ ഭാഗത്തിന്റെ സംഭരിത ശേഷി അഥവാ പ്രപഞ്ചത്തിന്റെ സൂക്ഷ്മ നിക്ഷേപം എപ്പോഴെല്ലാം കുറവായിരിക്കുന്നുവോ അതിനനുസരിച്ച് ജീവരൂപം പ്രവർത്തനക്ഷമം അല്ലാതായിത്തീരുകയും ചെയ്യുന്നു എന്ന് വരുന്നു. പരിണമിച്ചു വളരുകയും കൂടുതൽ കൂടുതൽ സംവേദനശേഷി ആർജിക്കുകയും ചെയ്യുന്ന ജീവിയെ ഭൂമിയുടെയും അന്തരീക്ഷത്തിന്റെയും സൗരയൂഥത്തിന്റെയും പ്രപഞ്ചത്തിന്റെ തന്നെയും സൂക്ഷ്മഗുണങ്ങളുടെ പുനരാവിഷ്കാരവും വളർച്ചയും എന്നതായി കാണാനാവുന്നു. ഇങ്ങനെയുള്ള ജീവിയുടെ ദൃശ്യരൂപമാകുന്ന ശരീരത്തിൽ സ്വാഭാവികമായും നിക്ഷിപ്തമാകുന്ന ഭൗമഗുണത്തിന്റെ ചാലകതയുള്ള സംഭരിതാവസ്ഥ പരിണമിച്ച് ശരീരത്തിന്റെ ഏതു ഭാഗത്തും ലഭ്യമാവുന്ന അനുഭവങ്ങളെ തലച്ചോറിലെത്തിക്കുന്ന പ്രവർത്തനമായി വികാസം പ്രാപിക്കുന്നു.
ചാലകവും ധാതുലവണസത്തയുമായ ഈ സംഭരിതാവസ്ഥയ്ക്ക് ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളുമായി ബന്ധപ്പെട്ടു നിൽക്കുന്ന ഒരു പ്രവർത്തനം സാധ്യമാവുക എന്നത് അതിന്റെ തന്നെ അടിസ്ഥാന സ്വഭാവവും യോഗ്യതയുമായി വരികയും ചെയ്യുന്നു.
ഭൂമിയിലെ ധാതുലവണങ്ങളുടെയും പ്രകാശത്തിന്റെയും ജ്യോതിർഗോളങ്ങളുടെ ആകർഷണശക്തിയുടെയും പരിണിതസംഗമമായ തലച്ചോറിന് നെർവസ് സിസ്റ്റത്തിന്റെ തനതായ കണ്ടക്ടിവിറ്റിയിലൂടെ ശരീരത്തിന്റെ എല്ലായിടവുമായി സംവേദനം സാധ്യമായിത്തീരുന്നു.
ഖരരൂപത്തിന്റെ കാഠിന്യം വിട്ടകന്നതും രൂപമില്ലാത്ത ജലത്തിന്റെ അവസ്ഥയ്ക്കൊത്ത ആഹാരസ്വീകരണത്തിന് തുല്യമായ രീതിയിലും പ്രവർത്തിച്ചു നിന്നതുനിമിത്തം ഈ അതിചാലകവിശേഷം ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലുമായി വ്യാപിക്കുകയും ചെയ്തു. ജീവശരീരങ്ങളുടെ സ്പർശനപ്രാപ്തി കൈവരിക്കലിൽ സുപ്രധാനമായ പങ്കുവഹിച്ച സംഭവവും സാവധാനം ജീവികളുടെ നെർവസ് സിസ്റ്റവുമായിട്ട് ജീവന്റെ ആവശ്യകതയ്ക്കും അനുഭവങ്ങളുടെ തീവ്രതയ്ക്കുമൊത്ത് ഈ സംവിധാനം വികാസം പ്രാപിക്കുകയും ചെയ്തു. ജീവിയുടെ ശരീരത്തിൽ എവിടെ എന്തു നടന്നാലും സന്ദേശം സൂക്ഷ്മബോധ കേന്ദ്രമായ തലച്ചോറിൽ എത്തിക്കുന്ന മാധ്യമമായി നെർവസ് സിസ്റ്റം നിലവിൽ വരികയും ചെയ്തു. ഈ വിധത്തിൽ ശരീരം മൊത്തമായി സാവധാനം സംവേദനശേഷിയാർജിച്ച് പുരോഗതി പ്രാപിക്കുകയും ചെയ്തു വന്നു.